ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് സോഫ്റ്റ്വെയർ ആണ്. അപ്പം നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോഫ്റ്റ്വെയർ എന്താണ്? ഈ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ, അതായത് കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന നിർദ്ദേശങ്ങളാണ് സോഫ്റ്റ്വെയർ. കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന നിർദ്ദേശങ്ങളാണ് സോഫ്റ്റ്വെയർ. സോഫ്റ്റ്വെയർ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു, സിസ്റ്റം സോഫ്റ്റ്വെയറും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും. അപ്പം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ്വെയറിനെയൊക്കെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന നിർദ്ദേശങ്ങളാണ് സോഫ്റ്റ്വെയർ. സോഫ്റ്റ്വെയർ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു, സിസ്റ്റം സോഫ്റ്റ്വെയറും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും. സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന പ്രോഗ്രാമുകളാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ. ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന പ്രോഗ്രാമുകളാണ് system software. Operating system, utility software, languaging processor എന്നിവയൊക്കെ സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണങ്ങളാണ്. ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനത്തെയൊക്കെ നിയന്ത്രിക്കുന്ന പ്രോഗ്രാമുകളാണ് system software. Operating system, utility സോഫ്റ്റ്വെയറുകൾ, ലാംഗ്വേജ് പ്രോസസ്സർ, ഇതൊക്കെ എന്താണ്? സിസ്റ്റം സോഫ്റ്റ്വെയറാണ്. നെക്സ്റ്റ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറാണ്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും, പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ട് വികസിപ്പിച്ചെടുക്കുന്ന പ്രോഗ്രാമുകളാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. അപ്പോൾ പ്രധാന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറുകളാണ് word processor, spreadsheet, database package, presentation software, image editor etcetera. അപ്പം നമ്മൾ നോക്കിക്കേ, സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന നിർദ്ദേശങ്ങളാണ് സോഫ്റ്റ്വെയർ. നമുക്ക് ഈ സോഫ്റ്റ്വെയറുകളെ സ്പർശിക്കാൻ സാധിക്കുമോ? ഇല്ല, സ്പർശിക്കാൻ സാധിക്കാത്തതാണ് ഭാഗമാണ് സോഫ്റ്റ്വെയറുകൾ. സോഫ്റ്റ്വെയറുകൾ വികസിപ്പിക്കുന്നവരറിയപ്പെടുന്ന പേരാണ് പ്രോഗ്രാമർ. പ്രോഗ്രാമർ. സോഫ്റ്റ്വെയറിനെ സിസ്റ്റം സോഫ്റ്റ്വെയർ എന്നും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന പ്രോഗ്രാമുകളാണ് system software. Operating system, utility software, language processor എന്നിവയൊക്കെ സിസ്റ്റം സോഫ്റ്റ്വെയറാണ്. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ട് വികസിപ്പിക്കുന്ന പ്രോഗ്രാമുകളാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ഉദാഹരണമായിട്ട് word processor, spreadsheet, database package, presentation software, image editor ഇതൊക്കെ എന്താണ്? ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറുകളാണ്.
ഇനി നമുക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണെന്ന് നോക്കാം. ഒരു കമ്പ്യൂട്ടറിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം പ്രോഗ്രാമുകളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒരു കമ്പ്യൂട്ടറിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം പ്രോഗ്രാമുകളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടർ പ്രവർത്തിക്കുമ്പോൾ ആദ്യം പ്രവർത്തനക്ഷമമാകുന്നത് ഏതാണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഒരു കമ്പ്യൂട്ടർ പ്രവർത്തിക്കുമ്പോൾ ആദ്യം പ്രവർത്തനക്ഷമമാകുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. കമ്പ്യൂട്ടറിനെയും വ്യക്തിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മാധ്യമമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് നമുക്ക് പറയാം. പ്രധാനപ്പെട്ട ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളാണ് Mac, Linux, Ubuntu, Unix, Windows 7, Windows 8 അങ്ങനെയുള്ളതെല്ലാം, Windows Vista, Windows Server 2008, Windows XP, ഇതെല്ലാം എന്താണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഓക്കെ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടറിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം പ്രോഗ്രാമുകളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടർ പ്രവർത്തിക്കുമ്പോൾ ആദ്യം പ്രവർത്തനക്ഷമമാകുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. കമ്പ്യൂട്ടറിനെയും വ്യക്തിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മാധ്യമമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ആദ്യ പതിപ്പ് വിൻഡോസ് 1 ആണ്. ഓക്കെ, ഇനി വിൻഡോസ് ഓപ്പറേറ്റിംഗ് അല്ലെങ്കിൽ വിൻഡോസ് 10 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തോടൊപ്പമുള്ള ഡീഫോൾട്ട് ബ്രൗസർ ചോദിച്ചാൽ അത് എഡ്ജാണ്. എഡ്ജ്, കോഡ് നെയിം സ്പാർട്ടൻ ആണ്. വിൻഡോസ് 10 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തോടൊപ്പമുള്ള ഡീഫോൾട്ട് ബ്രൗസറാണ് എഡ്ജ്, കോഡ് നെയിമാണ് സ്പാർട്ടൻ. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടിയുള്ള വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് മൊബൈലാണ്. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടി ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ആൻഡ്രോയിഡ്. Not ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആണ്. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടിയിട്ട് ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? ആൻഡ്രോയിഡ്. ആൻഡ്രോയിഡ്. കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന സോഫ്റ്റ്വെയറുകളുടെ അടിസ്ഥാന പ്രവർത്തനത്തെ സഹായിക്കുന്നത് നമ്മളിപ്പോൾ പഠിച്ചേ ഉള്ളൂ, എന്താണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് ആണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? വിൻഡോസ്. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏത്? മൈക്രോസോഫ്റ്റ് ആണ്. മൈക്രോസോഫ്റ്റ്. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയ വർഷം 1985-ലാണ് മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയത്, 1985. മൈക്രോസോഫ്റ്റിൻ്റെ സ്ഥാപകർ ആരൊക്കെയാണെന്നറിയോ? Bill Gate, Paul Allen. Bill Gate ഉണ്ട്, അതുപോലെ പോൾ അലനൊക്കെ എന്താണ്? മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ സ്ഥാപകനാണ്. എന്നാ പുറത്തിറക്കിയത്? 1985-ലാണ്. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയ കമ്പനിയാണ് ഗൂഗിൾ. നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളല്ലേ.
അതുപോലെ തന്നെ ആൻഡ്രോയിഡിൻ്റെ വിവിധ പതിപ്പുകളാണ് cup cake, sandwich, ginger board, jelly bean, KitKat, lollipop, marshmallow, nut, Oreo, pie. ഇതൊക്കെ എന്താണ്? നമ്മുടെ ആൻഡ്രോയിഡിൻ്റെ വിവിധ പതിപ്പുകളാണ്. ഓക്കെ, IBM വികസിപ്പിച്ചെടുത്ത യുണിക്സ് അനുബന്ധ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് AIX. Apple കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് Mac operating system. Macintosh operating system എന്നാണ് ഫുൾ നെയിം. അപ്പോൾ ആപ്പിളിൻ്റെയാണ് Mac OS operating system. IBM ഇല്ലേ, അതിൻ്റെ വികസിപ്പിച്ചെടുത്ത യുണിക്സ് അനുബന്ധമായിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് AIX എന്നുള്ളത്. ലോകത്തിലെ ആദ്യത്തെ ചാറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് Flock operating system, FLOCK, Flock operating system. ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലൂടെ യൂസറിൻ്റെ ആവശ്യാനുസരണം ആപ്ലിക്കേഷനുകൾ വികസിപ്പിച്ച് ഫ്ലാക്ക് ആപ്പ് സ്റ്റോറിൽ പബ്ലിഷ് ചെയ്യാവുന്നതാണ്. ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോ റീസ്റ്റാർട്ട് ചെയ്യുന്നതോ ആയ പ്രക്രിയ ഏതാണെന്നറിയോ? ബൂട്ടിംഗ് ആണ്, ബൂട്ടിംഗ്. ഇനി യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറുകൾ നോക്കാം. കമ്പ്യൂട്ടറിൻ്റെ സാധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ ഉപയോഗിക്കുന്ന പ്രോഗ്രാമുകളാണ് utility software. Sorting, deleting, file copy ചെയ്യുക, പാസ്വേഡ് പ്രൊട്ടക്ഷന്, കംപ്രഷൻ തുടങ്ങിയവയ്ക്ക് എന്താണ്? യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറുകളാണ്. എന്താണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ? ഒരു കമ്പ്യൂട്ടറിലെ സാധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ ഉപയോഗിക്കുന്ന പ്രോഗ്രാമുകളാണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറുകൾ. സോർട്ടിങ്, ഡിലീറ്റിങ്, ഫയൽ കോപ്പി ചെയ്യുക, പാസ്വേഡ് പ്രൊട്ടക്ഷന്, കംപ്രഷൻ ഒക്കെ എന്താണ്? യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറാണ്. ഇനി ഫയലുകൾ എന്താണെന്ന് നോക്കാം. വിവരങ്ങൾ, ചിത്രങ്ങൾ എന്നിവ കമ്പ്യൂട്ടർ സൂക്ഷിച്ച് വെക്കുന്നത് ഫയലുകളായിട്ടാണ്. പരസ്പരം ബന്ധമുള്ള വിവരങ്ങളുടെ ഒരു ശേഖരണമാണ് ഫയലെന്ന് നമുക്ക് പറയാം. പരസ്പരം ബന്ധമുള്ള വിവരങ്ങളുടെ ഒരു ശേഖരണമാണ് ഫയൽ. ഫയൽ നെയിമിൽ ഏതുതരം ഫയലാണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഡോട്ട് സിമ്പലിന് ശേഷം വരുന്ന ഭാഗം എന്താണ്? Extension. .doc, .jpg, .mp3 ഒക്കെ തുടങ്ങിയവ. അപ്പം അത്രയും കാര്യങ്ങൾ അവിടെ ക്ലിയർ ആയല്ലോ. ഇപ്പോൾ യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറുകളാണ് നോക്കിയത്. എന്തായിരുന്നു? കമ്പ്യൂട്ടറിൻ്റെ സാധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ ഉപയോഗിക്കുന്ന പ്രോഗ്രാമുകളാണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറുകളെന്ന് പറയുന്നത്. സോർട്ടിങ്, ഡിലീറ്റിങ്, ഫയൽ കോപ്പിയൊക്കെ ചെയ്യുക, പാസ്വേഡ് പ്രൊട്ടക്ഷന്, കംപ്രഷന് തുടങ്ങിയവയ്ക്ക് എന്താണ്? യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറുകൾ ആണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഓക്കെ, ഇനി ഒരു സമയത്ത് ഒരു യൂസറിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് സിംഗിൾ യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒരു സമയത്ത് ഒരു യൂസറിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് സിംഗിൾ യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒരേ സമയം ഒന്നിലധികം യൂസേഴ്സിന് ഉപയോഗിക്കാനും ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രോഗ്രാമുകളൊക്കെ ചെയ്യാനും സാധിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒരു സമയത്ത് ഒരു യൂസറിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് സിംഗിൾ യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒരു സമയം ഒന്നിലധികം യൂസേഴ്സിന് ഉപയോഗിക്കാനും ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രോഗ്രാമുകളൊക്കെ ചെയ്യാനും സാധിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അടുത്തത്, ഒന്നിൽ കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ നിശ്ചിത സമയത്തെ ഇടവേളകളിലായിട്ട് റൺ ചെയ്യിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒന്നിൽ കൂടുതൽ പ്രോഗ്രാമുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു നിശ്ചിത സമയത്തെ ഇടവേളകളിലായിട്ട് റണ്ണ് ചെയ്യിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അടുത്തത്, ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഓരോ പ്രവൃത്തിയും ചെയ്തു നീക്കണമെന്ന നിബന്ധനയുള്ള, തീർക്കണമെന്നൊക്കെ നിബന്ധനയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് real time operating system. Real time operating system. ഒന്നിൽ കൂടുതൽ CPU ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് multi processing operating system. Multi processing operating system. ഒരേ സമയം ഒന്നിലധികം പ്രോഗ്രാമുകൾ റണ്ണ് ചെയ്യുന്നതാണെങ്കിൽ സാധിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് multi tasking operating system. Multi processing എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ CPU ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ഒരേ സമയം ഒന്നിലധികം പ്രോഗ്രാമുകൾ റണ്ണ് ചെയ്യാൻ സാധിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി ടാസ്കിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. നമ്മൾ എന്തൊക്കെയായിരുന്നു പഠിച്ചത്? എന്താണൊരു സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ, സോഫ്റ്റ്വെയർ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു: സിസ്റ്റം സോഫ്റ്റ്വെയർ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. അതിൻ്റെ ഡീറ്റെയിൽസ് പഠിച്ചു. ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണ്, പ്രധാന ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ മൈക്രോസോഫ്റ്റിനെ കുറിച്ച് കണ്ടുപിടിച്ചത്, വർഷം, ആരൊക്കെയാണ് സ്ഥാപകർ, യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ലാസ്റ്റായിട്ട് പറഞ്ഞ വിവിധതരം ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളാണ് single user operating system, multi user operating system, time sharing operating system, real time operating system, multi processing operating system, multi tasking operating system ഒക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം തന്നെ പഠിച്ചെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. Thank.